ഹലോ, അസ്സലാമു അലൈക്കും. ഏറെ വേദനയോടെയുള്ള വാർത്തയാണ് ഇന്നലെ കേരളക്കര കേട്ടത്. കോഴിക്കോട് ചേവരമ്പലം സാന്ത്വനത്തിൽ പരേതനായ മുരളീധരന്റെയും സിന്ധുജന്റെയും മകനായ പി.കെ. സന്ദേശ് ആണ് അതിദാരുണമായി കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങിയത്. കോഴിക്കോട് ദേവഗിരി കോളേജിലെ ബിഎസ്സി രണ്ടാം വർഷ കമ്പ്യൂട്ടർ സയൻസ് വിദ്യാർത്ഥിയാണ്. മരണം ഏത് വഴിയാണ് നമ്മളെ തേടിയെത്തുക എന്നത് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളി എന്ന് വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പരിചയസമ്പത്തുണ്ടെങ്കിൽ പോലും പതിയിരിക്കുന്ന അപകടങ്ങളെ അവഗണിച്ചു കഴിഞ്ഞാൽ അത് മരണം വിളിച്ചു വരുത്തുമെന്ന് തെളിയിക്കുന്ന ഞെട്ടിക്കുന്ന സംഭവമാണിത്. സന്ദേശ് ഉൾപ്പെടുന്ന മൂന്ന് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളുമടങ്ങുന്ന ആറംഗ സംഘമാണ് ഇന്നലെ നിലമ്പൂരിലേക്ക് വിനോദയാത്ര പുറപ്പെടുകയായിരുന്നു. തുടർന്ന് ഇന്നലെ ഉച്ചയ്ക്ക് കോഴിപ്പാറയിൽ ഉല്ലാസയാത്രക്കായി എത്തിയത്. സമയം 1:30 ആയിരുന്നു. സന്ദേശ് ആയിരുന്നു പുഴയിൽ കുളിക്കാനായി ആദ്യം ഇറങ്ങിയത്. കുറച്ചു ദൂരം നീന്തിയ ശേഷം അവൻ വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ ശേഷം വെള്ളത്തിലേക്ക് പൊന്തി വരികയും കൂട്ടുകാരോട് കൈ ഉയർത്തി കാണിക്കുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ വീണ്ടും അവൻ വെള്ളത്തിലേക്ക് മുങ്ങുകയായിരുന്നു. നന്നായി നീന്തലറിയാവുന്ന സന്ദേശ് തമാശ കാണിക്കുകയായിരിക്കുമെന്നാണ് കൂട്ടുകാർ കരുതിയിരുന്നത്. എന്നാൽ ഏറെ നേരമായിട്ടും മുങ്ങിയ സന്തോഷിനെ കാണാതായതോടെയാണ് കൂട്ടുകാർ പരിഭ്രാന്തരായത്. അവർ ബഹളം വെക്കുകയും നാട്ടുകാരും വന്ന് വനം വകുപ്പ് ജീവനക്കാരും എത്തി അതിലിറങ്ങി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. തലേദിവസം മഴ പെയ്തതിനാൽ വെള്ളത്തിന് ഒഴുക്ക് കൂടുതലായിരുന്നു. അതിനാൽ ഇവരുടെ രക്ഷാപ്രവർത്തനത്തിൽ സന്ദേശിനെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് അഗ്നിശമന സേനയെ നാട്ടുകാർ അറിയിച്ചതോടുകൂടി നിലമ്പൂരിൽ നിന്ന് അവരെത്തി. ഫയർഫോഴ്സിന്റെ സ്കൂബ സംഘം നടത്തിയതിൽ 3 മണിയാവുമ്പോഴത്തേന് സന്ദേശിനെ കണ്ടെത്തിയിരുന്നു. പാറയിടുക്കിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു സന്ദേശ്. അധികൃതർ പറഞ്ഞത് യുവാവിന് പരിചിതമല്ലാത്ത സ്ഥലമായതിനാലാണ് പാറയിടുക്കിൽ മുങ്ങുന്നതിനിടയിൽ കുടുങ്ങിയത് കൊണ്ടാണ് ഈയൊരു അപകടത്തിന് കാരണമായത് എന്ന്. ഇത്തരം അപകടങ്ങൾ നമുക്ക് തരുന്നത് വലിയൊരു മുന്നറിയിപ്പുകൾ കൂടിയാണ്. നീന്തൽ അറിയാവുന്നവർ അറിയാത്തവരായാലും ഇറങ്ങുവാനായി ശ്രമിക്കരുത്. എത്ര പരിചിത സ്ഥലമാണെങ്കിലും മഴ സമയങ്ങളിൽ ഒഴുക്കുള്ളതിനാൽ ഇറങ്ങാതിരിക്കുക.